സി നമ്മുടെ ഡെൽറ്റ എത്തിയില്ലേ?
യെസ്, ഡെൽറ്റയുടെ പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
രണ്ട് ദിവസമായി നമ്മൾ വീഡിയോ പോയിട്ട്.
രണ്ട് ദിവസമായി വീഡിയോ വന്ന് വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ട്, കാരണം ഒന്നാല് ഡെൽറ്റ കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് സ്റ്റിച്ച് ചെയ്തായ ശേഷം നമ്മൾ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ വന്നിട്ടുണ്ട്. നാല് കളേഴ്സിലായിട്ട് സൂപ്പറായിട്ടുള്ള പ്രിന്റിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് എൻക്വയറീസും വന്നു അതിനിടയിൽ, എന്താ ഡെൽറ്റയുടെ റീസ്റ്റോക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഡെൽറ്റയുടെ കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ സൂപ്പർ ആയിട്ടുള്ള ഡെൽറ്റയുടെ കോട്ട് സെറ്റിൻ്റെ കളക്ഷൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രിൻറ്റിൽ നാല് കളേഴ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എപ്പോഴത്തെയും പോലെ തന്നെ സൈസ് ഡബിൾ എക്സൽ ആണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. Three ninety plus shipping charge ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടെ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസും അതുപോലെ തന്നെ ഡെൽറ്റ എടുത്തവരൊക്കെ അവർക്ക് എങ്ങനെയാണ് അഭിപ്രായം എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോട് കൊടുത്തോളൂ കേട്ടോ. വേഗം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്തിട്ട് മനസ്സിലാക്കിയ ശേഷം ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലോട്ട് പോകും. ഫസ്റ്റ് ആണെങ്കിൽ ഞാൻ വേറെ ചെയ്തിട്ടുള്ള നല്ലൊരു പേർപ്പിൾ കളറിലാണ് കേട്ടോ വന്നത്. നല്ലൊരു ഡാർക്ക് വൈൻ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റിലാണ് കേട്ടോ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു പ്രിൻറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ എപ്പോഴത്തെയും പോലെ ഹൈ നെക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ചെറുതായിട്ട് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട്. അലൈൻ കട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് പോക്കറ്റോട് കൂടിയാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്. സെയിം ബോട്ടം ആണ് വന്നിട്ടുള്ളത്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ല കംഫർട്ടബിളായി വരാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. ബാക്കിലായിട്ട് എലാസ്റ്റിക് ആണ് സ്ട്രെച്ചബിളായിട്ട് കൊടുത്തിട്ട് ഫ്രണ്ടിൽ ഇതുപോലെ സ്ട്രാപ്പ് പോലെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടൈ ചെയ്യാനുള്ള ഇതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ കളറാണ് വന്നിട്ടുള്ളത്. Three ninety plus shipping charge shipping charge ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മസ്റ്റേർഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. വേഗത്തിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. നമുക്ക് ഡിമാൻഡിങ് പ്രോഡക്റ്റുകളാണ്. മണിക്കൂറുകൾക്ക് സോൾഡ് ഔട്ട് ആവുന്ന പ്രോഡക്റ്റാണ് നമ്മുടെ ഡെൽറ്റയുടെ കോട്ട് സെറ്റ് എന്ന് പറയുന്നത് കേട്ടോ. സെക്കൻഡ് വൺ ഈ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. സെയിം ബോട്ടം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം ബോട്ടം ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫൈനലി ഇതിൻ്റെ തന്നെ കോഫി ഷെയ്ഡിലാണ് വന്നത്. നാല് കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോഫി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ. നാല് കളേഴ്സും നല്ല കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം പ്രിൻറ്റും സൂപ്പറായിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. നിങ്ങൾ പറയുന്ന റിക്വസ്റ്റുകളൊക്കെ പാലിച്ചിട്ടാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവർ ടേക്ക് കെയർ, ബൈ ബൈ.